അള്ളാഹുവിന്റെ സാമീപ്യത്തിൽ നിന്ന് ഷെയ്ത്താന്റെ സാമീപ്യത്തിലേക്ക് പോകരുത്. മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം. പ്രവർത്തനങ്ങളെ പരിഗണിക്കുക അതിന്റെ അന്ത്യം എങ്ങനെയാണോ അതിനനുസരിച്ച്. നമ്മൾ സാധാരണ ഹുസ്നുൽ ഖാത്തിമയെ കുറിച്ച് പറയാറുണ്ട്. എല്ലാവരും മനസ്സിലാക്കണം, അന്ത്യം അവസാനം വരെ പിടിച്ചു നിൽക്കണം. ഒരൊറ്റ കായയും ഒരൊറ്റ പഴവും മരത്തിൽ നിന്ന് അത് പഴുക്കാതെ പറിക്കാറില്ല, മൂപ്പാകാതെ പറിക്കാറില്ല. മൂപ്പാകാതെ പറിച്ചാൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല. വിശുദ്ധ റമദാനിൽ മൂപ്പാകാൻ പോകുന്നേ ഉള്ളൂ. മൂപ്പാകാതെ മാറരുത്, പറിച്ചെടുക്കരുത്. അള്ളാഹു അമലുകളെ സ്വീകരിക്കുക അതിന്റെ ഖിതാം, അതിന്റെ അന്ത്യം നോക്കിയിട്ടാണ്. എല്ലാവരും ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ അള്ളാഹു നമുക്ക് നൽകിയത് വല്ലാത്തൊരു അനുഗ്രഹമാണ് സഹോദരൻ. അവസാനത്തെ 2 ദിവസം ബാക്കിയായിട്ട് ഇതുപോലെ ഇരുന്ന് കേൾക്കാനും പറയാനും ഓർക്കാനും ഓർമ്മിപ്പിക്കാനും ഒക്കെ നമുക്ക് അവസരം തന്നില്ലേ അള്ളാഹു, അല്ലേ? ഇത് നമുക്ക് അവസരം തന്നില്ലേ ഇവിടെയുള്ള സർക്കാർ? ഇതിനുവേണ്ടി പണിയെടുത്ത ഒരുപാട് ആളുകൾ ഇവരില്ലേ? അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് നൽകുമാറാകട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, രാത്രിയിലെ അന്ത്യനിമിഷവും റമദാനിന്റെ പകലിലെ അന്ത്യനിമിഷവും പ്രധാനമാണ്. ഈ റമദാനിലെ രാത്രിയുടെ അന്ത്യനിമിഷവും റമദാനിലെ പകലിലെ അന്ത്യനിമിഷവും പ്രധാനമാണ്. 29-ന് നോമ്പ് തുറക്കുന്നത് സമയം വല്ലാത്ത സമയമാണ്. 29-ന് രാത്രിയിലെ അവസാനം ഫജ്റിന്റെ തൊട്ട് മുമ്പുള്ള സമയം വല്ലാത്ത സമയമാണ്. അള്ളാഹു റസൂലിന്റെ വാചകം കേൾക്കണം. ലൈലത്തുൽ ഖദർ അവസാനിച്ചിട്ടില്ല. ഇൽതമിസു ലൈലത്തുൽ ഖദ്രി ഫീ ആഖിരി ലൈല, ഫീ ആഖിരി ലൈല. ലൈലത്തുൽ ഖദർ നിങ്ങൾ അന്വേഷിച്ച് പോകേണ്ടത് റമദാനിലെ അവസാനത്തെ രാവ് വരെയാണ്. 27-ാം തീയതി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല.